ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കണ്ടു തീർത്ത ബ്രസീൽ കൊളംബിയ മത്സരം ഒടുക്കം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ടാണ് മത്സരം സമനിലയിൽ അവസാനിച്ചത്. തുടർച്ചയായി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ തോൽവിയറിയാതെ എത്തിയ കൊളംബിയയെ തകർക്കാൻ ബ്രസീലിന് നിർബന്ധമായിരുന്നു. കാരണം ക്വാർട്ടർ ഫൈനലിൽ കാത്തിരിക്കുന്നത് ഉറുഗ്വായ് പോലുള്ളൊരു വമ്പൻ ടീമിനെ കിട്ടാതിരിക്കാൻ ബ്രസീലിന് വിജയിച്ചേ മതിയാകൂ. മത്സരത്തിന്റെ പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ സൂപ്പർ താരം റാഫീഞ്ഞയുടെ മനോഹര ഫ്രീ കിക്ക് ഗോളിലൂടെ ബ്രസീൽ മുന്നിലെത്തി. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായി കൊളംബിയ തിരിച്ചടിച്ചു. പിന്നീട് നിരവധി അവസരങ്ങൾ ബ്രസീലിനും കൊളംബിയക്കും ലഭിച്ചെങ്കിലും ഇരു ടീമുകൾക്കും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. മത്സരം സമനിലയിൽ അവസാനിച്ചതോടുകൂടി തന്നെ ബ്രസീൽ രണ്ടാം സ്ഥാനക്കാരാവുകയും ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാരായ മിന്നും ഫോമിലുള്ള ഉറുഗ്വായ്ക്കെതിരെ ക്വാർട്ടർ ഫൈനൽ കളിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ബ്രസീലിന്. ഇതുമാത്രമല്ല, സൂപ്പർ താരമായ വിനീഷ്യസ് ജൂനിയർ ഇന്നത്തെ മത്സരത്തിൽ യെല്ലോ കാർഡ് കണ്ടതിനാൽ തന്നെ അദ്ദേഹത്തിന് ക്വാർട്ടർ ഫൈനൽ മത്സരവും നഷ്ടമാകും. ഇത് ബ്രസീലിന് കനത്ത തിരിച്ചടിയാണ്. പന്തടക്കത്തിലും പാസ് ആക്യുറസിയിലും കളി കൈവശം വെക്കുന്നതിലുമെല്ലാം കൊളംബിയയാണ് ബ്രസീലിനേക്കാൾ മുന്നിട്ട് നിന്നത്. ഏതായാലും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം കോപ്പയിൽ ഒരു വിജയം മാത്രമാണ് ഈ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നേടാനായത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.